Bigg Boss Malayalam season seven അങ്ങനെ ഷാനവാസ് തിരിച്ചെത്തി എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ വീക്കെൻഡ് എപ്പിസോഡാണ്. ആ സമയത്ത് ഷാനവാസ് അവിടെ ഉണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഷാനവാസിനെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. ഓക്കെ, എന്തുവാണെങ്കിലും ഈ കഴിഞ്ഞ ദിവസം പുറത്തേക്ക് പോകാനുണ്ടായ കാരണം ശരിക്കും നെവിൻ തന്നെയാണ് എന്നുള്ളതിന് ഒരു മാറ്റവുമില്ല. എന്തായാലും അതുപോലെ തന്നെ ഒരുപാട് പരിഹാസങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അദ്ദേഹം പുറത്തേക്ക് പോയത്. കാരണം നമുക്കറിയാം, ആര്യനും അതുപോലെ അക്ബറുമൊക്കെ അതിനെ കളിയാക്കി. ഒരാൾക്ക് അസുഖം വന്ന സമയത്ത്, ഒരാൾ വീണ് കിടക്കുന്ന സമയത്ത് അവരെ കളിയാക്കുക എന്ന് പറഞ്ഞാൽ ആ മനസ്സൊക്കെ എന്താണെന്ന് നമ്മൾക്ക് മനസ്സിലാകാൻ പറ്റുന്നില്ല. എന്തായാലും വളരെ മോശപ്പെട്ട രീതിയിലാണ് അവർ ബിഹേവ് ചെയ്തത്. ആ സമയത്ത് പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല. കുറേ സമയത്തിന് ശേഷമാണ് ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്കൊക്കെ കൊണ്ടുപോകുന്നത്. അതൊക്കെ കുറച്ച് താമസിച്ചു. അത്തരമൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എത്രയും പെട്ടെന്ന് ഡോക്ടറെ അടുത്ത് എത്തിക്കുക എന്നുള്ളതാണ് ശരിയായ നടപടി എന്ന് പറയുന്നത്. അത് കുറച്ച് വൈകിപ്പോയി. അത് ഷാനവാസ് ഏതായാലും ആരോഗ്യവാനായി തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അത് വളരെ നന്നായിരിക്കട്ടെ. ആരോഗ്യപരമായിട്ട് നിന്ന് വീണ്ടും ഗെയിമൊക്കെ കളിച്ച് ടാസ്കുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ഷാനവാസിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.